Ramapuram Mar Augustinose college NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ രാമപുരം ലയൺസ് ക്ലബിന്റെയും പാലാ ബ്ലഡ് ഫോറത്തിന്റെയും HDFC ബാങ്കിന്റെയും സഹകരണത്തോടെ മെഗാ രക്തദാന ക്യാമ്പും 125 തവണ രക്തദാനം ചെയ്ത ഷിബു തെക്കേമറ്റത്തെ ആദരിക്കുകയും ചെയ്തു.
ക്ലബ്ബ് പ്രസിഡന്റ് ജോർജ് കുരിശുമൂട്ടിലിന്റെ അധ്യക്ഷതയിൽ കോളേജ് മാനേജർ റവറന്റ് ഫാദർ ബർക്കുമാൻസ് കുന്നുംപുറം ഉദ്ഘാടനം നിർവഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ ജോയി ജേക്കബ് മുഖ്യപ്രഭാഷണവും Lion District Chief Project Coordinator Sibi Mathew Plathottam വിഷയാവതരണവും District Coordinator, Pala Blood Forum General Convener Shibu Thekkemattam രക്തദാന സന്ദേശവും നൽകി. NSS programme ഓഫീസർമാരായ നിർമ്മൽ കുര്യാക്കോസ്, ഷീന John, Lions Club Secretary Deepu Surendran, Administrator Manesh Abraham, Regional Chairman Vincent Abraham, Zone Regional Chairman Liju Thomas എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ലയൺസ് മെമ്പേഴ്സും NSS വോളണ്ടിയർമാരും പരിപാടികൾക്ക് നേതൃത്വം നൽകി. മെഗാ രക്തദാന ക്യാമ്പിൽ 50-ഓളം കുട്ടികൾ രക്തം ദാനം ചെയ്തു. കോട്ടയം SH medical centre blood ബാങ്കാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. i4U news, Pala.